ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടിയുടെ മാസ് ആക്ഷൻ കോമഡി ചിത്രം ഇതാണ് ടർബോയെക്കുറിച്ചുള്ള നിലവിലെ ദൃശ്യം. മലയാളത്തിന്റെ യുവ സംവിധായക നിരയിൽ ശ്രദ്ധേയരായ മിഥുൻ മാനുവൽ തോമസും വൈശാഖും അണിയറയിൽ ഉള്ളതുകൊണ്ട് ആ ഹൈപ്പിന് കുറച്ചു കൂടുതൽ മാറ്റേകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടർബോയുടേതായി എത്തുന്ന അപ്ഡേറ്റുകളും സ്റ്റിൽസുകളും ആരാധകർ ഏറെ കൗതുകത്തോടെ നോക്കിക്കാണുന്നതും. റിലീസിന് തയ്യാറെടുക്കുന്ന ടർബോയുടെ കഥയെ സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റിൽ വന്ന പ്ലോട്ടാണ് ഇതിന് തുടക്കമിട്ടിരിക്കുന്നത്. ടർബോയിൽ ഒരു ജീപ്പ് ഡ്രൈവറായാണ് മമ്മൂട്ടി എത്തുന്നതെന്നും ജോസ് എന്നാണ് ഇയാളുടെ പേരെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഇയാളുടെ ലൈഫിൽ നടക്കുന്ന അപ്രതീക്ഷിതവും രസകരവുമായ സംഭവങ്ങളാണ് ടർബോ എന്ന ചലച്ചിത്രം പറയുന്നതെന്നാണ് ചർച്ചകൾ. ഇക്കാര്യം സത്യമാണോ അല്ലയോ എന്നറിയാൻ മെയ് ഇരുപത്തിമൂന്ന് വരെ എന്തായാലും കാത്തിരിക്കേണ്ടി വരും. അന്നാണ് ടർബോയുടെ റിലീസ്. അതേസമയം ടർബോയുടെ ട്രെയിലർ സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വരികയാണ്. ട്രെയിലർ ഉടൻ പുറത്തു വരുമെന്നും ഇതിന്റെ എഡിറ്റിംഗ് നടക്കുകയാണെന്നുമാണ് വിവരം. ഒരു പക്ഷേ ഈ ആഴ്ച തന്നെ ടർബോ ട്രെയിലർ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയേക്കാം. നേരത്തെ ജൂൺ പതിമൂന്നിനായിരുന്നു ടർബോ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ റിലീസ് നേരത്തെ ആക്കുകയായിരുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയിൽ കന്നഡ നടൻ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.